നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. വയനാട് ദുരന്തം, കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് ഉപരോധം. പ്രദേശവാസികളിൽ നിന്നുള്ള ടോൾ പിരിവ് വിവാദം. പന്നിയങ്കരയിൽ കരാർ കമ്പനി പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലികമായി പിന്മാറി. ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥത ജനങ്ങൾക്ക് മേൽ അമിത സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്നുവെന്ന് വി ടി ബൽറാം. എല്ലാ ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകളും ആധുനിക സൗകര്യങ്ങളോടെ നവീകരിക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വാർത്തകൾ വിശദമായി. വയനാട് ദുരന്തം, കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് ഉപരോധം. വയനാട് ദുരന്തത്തിൽ കേന്ദ്രം തുടരുന്ന അവഗണനയ്ക്കെതിരെ ജനകീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി എൽ ഡി എഫ് പ്രവർത്തകർ palakkad ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധിച്ചു. C P I M polit bureau അംഗം എ വിജയരാഘവൻ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് അധ്യക്ഷനായിരുന്നു. സി പി ഐ എം ജില്ലാ secretary E N Suresh Babu, Janata Dal secular നേതാവ് advocate V Murugadas, N C P ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി, കോൺഗ്രസ് എസ് ജില്ലാ president T Sunil, doctor P Sarin, Nice Mathew തുടങ്ങിയവർ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പ്രദേശവാസികളിൽ നിന്നുള്ള ടോൾ പിരിവ് വിവാദം. പന്നിയങ്കരയിൽ കരാർ കമ്പനി പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലികമായി പിന്മാറി. ദേശീയപാതയിലെ വടക്കഞ്ചേരി പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികൾക്ക് വാഹനത്തിന്റെ ആർ സി പുസ്തകം കാണിച്ചാൽ നൽകി വന്ന സൗജന്യ യാത്ര നിർത്തലാക്കി ടോൾ പിരിക്കാനുള്ള നീക്കം താൽക്കാലികമായി ഉപേക്ഷിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ മുതൽ നാട്ടുകാർ സംഘടിപ്പിച്ച ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് കരാർ കമ്പനിയുടെ പിന്മാറ്റം. കരാർ കമ്പനി ഉദ്യോഗസ്ഥരുമായി C P I M Congress നേതാക്കൾ നടത്തിയ ചർച്ചയെ തുടർന്നാണ് പിന്മാറ്റം. ടോൾ പിരിക്കാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടികളും വ്യക്തമാക്കി. ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കുമെന്നായിരുന്നു കരാർ കമ്പനി അറിയിച്ചിരുന്നത്. പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രതിഷേധക്കാരും വ്യക്തമാക്കി. നേരത്തെ വാഹനത്തിന്റെ ആർ സി ബുക്ക് കാണിച്ചാൽ പ്രദേശത്തെ ആറ് പഞ്ചായത്തുകളിൽ നിന്നുള്ളവർക്ക് സൗജന്യ യാത്ര അനുവദിച്ചിരുന്നു. ഇത് നിർത്തുമെന്നാണ് കമ്പനി അറിയിച്ചിരുന്നത്. ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥത ജനങ്ങൾക്ക് മേൽ അമിത സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്നുവെന്ന് വി ടി ബൽറാം. വെള്ളത്തിന്റെയും വൈദ്യുതിയുടെയും ചാർജ് അമിതമായി വർദ്ധിപ്പിച്ച് ജനങ്ങളുടെ മേൽ അമിത സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്നത് ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥത മൂലമുണ്ടാകുന്ന നഷ്ടം പരിഹരിക്കാനാണെന്ന് K P C C vice president V T Balram. Kerala Water Authority Pensioners Congress മൂന്നാം സംസ്ഥാന സമ്മേളനം മലമ്പുഴയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന്റെ പണം നൽകാതെ കർഷകരെ ദുരിതത്തിലേക്കും കടബാധ്യതയിലേക്കും തള്ളിവിടുകയാണ് സർക്കാർ ചെയ്യുന്നതെന്ന് വി ടി ബൽറാം ആരോപിച്ചു. സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു പയ്യങ്കാനം അധ്യക്ഷനായി. ഭാരവാഹികളായ V Abdul Basheer, P Biju, O Prakash, D C C general secretary K C Preeth, Prabhakaran Karichery, V Ramachandran എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. സംഘടനയ്ക്ക് വേണ്ടി നൂറ്റി പതിനഞ്ച് ദിവസത്തെ ത്യാഗോജ്ജല സമരത്തിൽ നിരാഹാരമനുഷ്ഠിച്ച സംഘടനാ നേതാക്കളായ K Unnikrishnan, K Baburajan, Prabhakaran Karichery, M N Sasi, P K Abdul Rasheed, K A Sulfikar എന്നിവരെ ചടങ്ങിൽ K P C C general secretary C Chandran ആദരിച്ചു. സംഘടനാ ചർച്ച, വരവ് ചിലവ് കണക്ക് അവതരിപ്പിക്കൽ, പ്രമേയ അവതരണം, ഭാരവാഹികളെ തെരഞ്ഞെടുക്കൽ എന്നിവയുമുണ്ടായി. എല്ലാ ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകളും ആധുനിക സൗകര്യങ്ങളോടെ നവീകരിക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വാഹനങ്ങൾക്കുള്ള എല്ലാ വൈദ്യുതി ചാർജിംഗ് കേന്ദ്രങ്ങളും നവീകരിക്കുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. നാല് വാഹനങ്ങൾക്ക് വരെ ഒരേ സമയം ചാർജ് ചെയ്യാനാവും വിധം നവീകരിക്കുന്ന ചാർജിംഗ് സ്റ്റേഷനിൽ കഫ്തേരിയ, ശുചിമുറി, വൈഫൈ സൗകര്യം എന്നീ സൗകര്യങ്ങളും സജ്ജീകരിക്കും. റിഫ്രഷ് ആൻഡ് റീചാർജ് എന്ന പേരിലാവും ഇത് നടപ്പാക്കുക. പരാതികൾ സത്വരം പരിഹരിച്ച് മികച്ച സേവനം ലഭ്യമാക്കുന്നതിന് ശ്രദ്ധ നൽകേണ്ടതുണ്ടെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. ചാർജിംഗ് സ്റ്റേഷനുകളുടെ സമഗ്ര നവീ നവീകരണത്തിനായി ആവിഷ്കരിച്ച ഇ വി ആക്സിലറേറ്റർ സെൽ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. Revamping electric vehicle charging ecosystem in Kerala എന്ന വിഷയത്തിൽ നടന്ന വർക്ക്ഷോപ്പിലാണ് മന്ത്രി ഇക്കാര്യങ്ങൾ അറിയിച്ചത്. കെ എസ് ഇ ബി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ബിജു പ്രഭാകർ ആമുഖ പ്രസംഗത്തിൽ സ്മാർട്ട് ആപ്പ് ഫ്രീ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുന്ന സൗകര്യം ഒരുക്കുമെന്ന് അറിയിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. മികച്ച police സ്റ്റേഷൻ ആലത്തൂരിന് രാജ്യത്ത് അഞ്ചാം സ്ഥാനം. ആലത്തൂർ രാജ്യത്തെ മികച്ച അഞ്ചാമത്തെ police സ്റ്റേഷൻ. രാജ്യത്തെ ഇക്കൊല്ലത്തെ മികച്ച അഞ്ചാമത്തെ police സ്റ്റേഷനായി ആലത്തൂർ police സ്റ്റേഷനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തെരഞ്ഞെടുത്തു. വിലയിരുത്തലിന്റെ അവസാന ഘട്ടത്തിലെത്തിയ എഴുപത്തിയാറ് police സ്റ്റേഷനുകളിൽ നിന്നാണ് ആലത്തൂർ സ്റ്റേഷൻ ഈ നേട്ടം കൈവരിച്ചത്. വിവിധ തരത്തിലുള്ള കുറ്റാന്വേഷണങ്ങൾ, ക്രമസമാധാന പാലനം, അടിസ്ഥാന സൗകര്യങ്ങൾ, police ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം, ലോക്കപ്പും റെക്കോർഡ് റൂമും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ എന്നിങ്ങനെ നിരവധി മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മികച്ച police സ്റ്റേഷനുകളെ തിരഞ്ഞെടുക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങളിൽ സ്വീകരിച്ച നടപടി, കേസുകളിലെ അന്വേഷണ പുരോഗതി, പരാതി പരിഹാരം, പരാതിക്കാരോടുള്ള പെരുമാറ്റം, കുറ്റകൃത്യങ്ങൾ തടയാനുള്ള നടപടികൾ എന്നിവയിലെ മികവും മറ്റ് ജനക്ഷേമ പ്രവർത്തനങ്ങളും പരിഗണനാ വിഷയമായി. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം, കണ്ണൂർ സിറ്റിയിലെ വളപട്ടണം എന്നീ police സ്റ്റേഷനുകൾ മുൻവർഷങ്ങളിൽ രാജ്യത്തെ ഏറ്റവും മികച്ച പത്ത് police സ്റ്റേഷനുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. ക്ലാസ് സമയമാറ്റം. മലമ്പുഴ വനിതാ I T I വിദ്യാർത്ഥിനികൾ പ്രക്ഷോഭത്തിൽ. ക്ലാസ് സമയം പുതുക്കിയതിൽ പ്രതിഷേധിച്ച് മലമ്പുഴ വനിതാ I T I വിദ്യാർത്ഥിനികൾ നടത്തുന്ന പ്രക്ഷോഭ സമരം തുടരുന്നു. രാവിലെ ഏഴരയ്ക്ക് ക്ലാസ് തുടങ്ങുന്നതും വൈകിട്ട് അഞ്ച് ഇരുപതിന് ക്ലാസ് വിടുകയും ചെയ്യുന്നത് വിദ്യാർത്ഥിനികൾക്ക് ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഉൾപ്രദേശങ്ങളിൽ നിന്നും വരുന്ന വിദ്യാർത്ഥിനികൾക്ക് സമയത്തിന് ബസ് ലഭിക്കുന്നില്ല. രാവിലെ ഏഴ് മണിക്ക് മുമ്പും വൈകിട്ട് ഏഴ് മണിക്ക് ശേഷവും ബസ്സിൽ യാത്രാ സൗജന്യം ലഭിക്കില്ല. വൈകിട്ട് പോകുമ്പോൾ ജോലിക്കാരും കൂലിപ്പണിക്കാരും ബസ്സിൽ നിറയുമ്പോൾ വിദ്യാർത്ഥിനികളെ കയറ്റാൻ ജീവനക്കാർ മടിക്കുന്നു. ഇതുമൂലം രാത്രി വളരെ വൈകിയാണ് വീട്ടിലെത്താൻ കഴിയുന്നതെന്നും ക്ഷീണം മൂലം പിന്നീട് പഠിക്കാൻ കഴിയുന്നില്ലെന്നും ഉറങ്ങാൻ പോലും സമയം കിട്ടുന്നില്ലെന്നും വിദ്യാർത്ഥിനികൾ പരാതിപ്പെട്ടു. പഴയ സമയക്രമം തന്നെ പാലിക്കണമെന്ന ആവശ്യവുമായിട്ടാണ് വിദ്യാർത്ഥിനികൾ കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഒറ്റക്കെട്ടായി പ്രതിഷേധ സമരത്തിനിറങ്ങിയത്. തങ്ങളുടെ ആവശ്യം അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്നും വിദ്യാർത്ഥിനികൾ അറിയിച്ചു.
എന്തിനാണ് വിദ്യാർത്ഥികൾ ഇങ്ങനെ സമരം ചെയ്യുന്നത്?
ആദ്യം ഞങ്ങൾക്ക് ക്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ട് മണി തൊട്ട് മൂന്ന് മണി വരെയും ജൂനിയേഴ്സിന് പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെയായിരുന്നു. ഇപ്പം അത് മാറ്റി, ജൂനിയർ സീനിയേഴ്സിന് ഏഴര ടു മൂന്ന് മണി വരെയും ജൂനിയേഴ്സ് ജൂനിയേഴ്സിന് പത്ത് മണി തൊട്ടിട്ട് അഞ്ചര വരെയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ദൂരത്തുനിന്ന് വരുകൊണ്ട് എല്ലാവർക്കും ഒപ്പം എത്താനോ ഒന്നും പറ്റുന്നില്ല. അതുപോലെ എത്തിയിട്ടുണ്ടെങ്കിൽ അറ്റൻഡൻസ് തരൂല്ല. അതും ഇവിടുന്ന് ഞങ്ങൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും ഒലവക്കോട്, വിക്ടോറിയ ആ ഭാഗങ്ങളിൽ സ്റ്റേഡിയത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ആകെ രണ്ട് ബസ്സേ ഉള്ളൂ. ആ രണ്ട് ബസ്സിൽ കയറി വന്നാലും ഇവിടെ എത്തുമ്പോഴേക്കും നല്ല വഴുകും ചെയ്യും, ബസ് ഇല്ലേ.
എൻജോയ് ഇംഗ്ലീഷ് സ്പോക്കൺ ക്ലാസുകൾ ആരംഭിച്ചു. പഠനം പാൽപ്പായസമാക്കുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ആസ്വദിക്കൂ ഇംഗ്ലീഷ്. ഇത് പുതിയൊരു ആപ്തവാക്യമല്ല, മറിച്ച് ഒരു പഠന പരിപാടിയുടെ പേരാണ്. ഇംഗ്ലീഷ് പഠനം സുഖകരവും സുഗമവുമാക്കുക എന്ന ലക്ഷ്യത്തോടെ Palakkad Sultanpet government lower primary സ്കൂളിൽ പി ടി എ മുൻകൈയെടുത്താണ് ഈ ഇംഗ്ലീഷ് പഠന പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
അത് ഏറ്റവും വലിയ കാര്യമാണ്. അപ്പൊ നമ്മുടെ എൻ്റെ മുമ്പിലിരിക്കുന്ന കൊച്ചുകുട്ടികൾ പ്രയർ ഇംഗ്ലീഷിലാണ് ചൊല്ലിയത്. ഞാൻ അന്തം വിട്ടു പോയി. സാധാരണഗതിയിൽ പ്രാർത്ഥന എന്ന് പറഞ്ഞാല് സാധാരണഗതിയിലുള്ള പ്രാർത്ഥനയാണല്ലോ. പക്ഷെ ഇവിടെ നോക്കുമ്പോ ഇംഗ്ലീഷിലാണ് പ്രാർത്ഥന. ഞാൻ അന്തം വിട്ടുപോയി. അപ്പൊ നമ്മുടെ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ അതിലേക്ക് പിന്നെ വന്നു കഴിഞ്ഞു എന്നതാണ്.
ഈ
Enjoy English spoken English class പദ്ധതി ജില്ലാ panchayat vice president C K Chamunni ഉദ്ഘാടനം ചെയ്തു. P T A president advocate Jinju Jose അധ്യക്ഷനായി. ഉപജില്ലാ വിദ്യാഭ്യാസ officer Ramesh Parappurath, block programme coordinator Sivaprasad, S M C chairman Suresh Babu, vice president Dawood, M P T A president Greeshma, വിദ്യാർത്ഥി പ്രതിനിധി ഷെറിൻ റെയ്മണ്ട് എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപകൻ വി പി അഷ്റഫ് സ്വാഗതവും സീനിയർ അധ്യാപിക സംഗീത നന്ദിയും പറഞ്ഞു. എല്ലാ ശനിയാഴ്ചകളിലുമാണ് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ നടക്കുക. സബ് ജില്ലാ മേളകളിൽ സ്കൂളിൽ നിന്ന് വിജയികളായവർക്കുള്ള അനുമോദനവും ചടങ്ങിൽ നടന്നു. Kerala ജേർണലിസ്റ്റ് യൂണിയൻ വടക്കഞ്ചേരി മേഖലാ സമ്മേളനം ചേർന്നു. Kerala journalist union K J U Vadakkanchery മേഖലാ സമ്മേളനം ചേർന്നു. സംസ്ഥാന സെക്രട്ടറി കെ സി സ്മിജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ടി വി ശിവദാസ് അധ്യക്ഷനായി. റഹീം ഒലവക്കോട്, സി രാമൻകുട്ടി, ഷിബു ജോൺ, ബോബൻ ജോർജ്, സുനു ചന്ദ്രൻ, അബ്ദുൾ ഷുക്കൂർ എന്നിവർ സംസാരിച്ചു.
ക്ഷേമനിധി എന്നുള്ളത് ഏതാണ്ട് നമ്മൾ പത്ത് പതിമൂന്ന് വർഷമായിട്ട് നമ്മൾ നിരന്തരമായി ആവശ്യപ്പെടുകയാണ് സർക്കാർ. കേരളത്തെ പോലെ ഒരു ഇത്രയേറെ ക്ഷേമനിധികളുള്ള മറ്റൊരു സംസ്ഥാനം ഇന്ത്യ രാജ്യത്ത് തന്നെയില്ല. ഏതാണ്ട് പത്തൊൻപതോളം വരുന്ന ക്ഷേമനിധി ബോർഡുകളാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അസംഘടിത തൊഴിലാളികൾക്ക്, ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക്, തോട്ടി തൊഴിലാളികൾക്ക്, അങ്ങനെ സകല മേഖലകളിലുള്ള ആളുകൾക്ക്, മലക്ക് തൊഴിലാളികൾക്ക് ഉൾപ്പെടെയുള്ള സകല മേഖലകളിലുള്ള തൊഴിലാളികൾക്കും ക്ഷേമനിധിയുള്ള നമ്മുടെ സംസ്ഥാനത്ത് പ്രാദേശിക പത്രപ്രവർത്തകർക്ക് മാത്രം ഒരു ക്ഷേമനിധി നടപ്പാക്കാൻ കഴിയാത്തത് എന്ത് എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ ഇന്നും ഈ സർക്കാരിന് കഴിയുന്നില്ല.
ഭാരവാഹികളായി Jijo Arakkal president, Sanju Sebastian vice president, P K Biju secretary, G Aloysius joint secretary, Harikrishnan treasurer, Francis Thayyur, Abbas Mubarak, N Ameer executive അംഗങ്ങൾ എന്നിവരെ തിരഞ്ഞെടുത്തു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ജോലിക്കിടെ ചുമട്ടുതൊഴിലാളി കുഴഞ്ഞു വീണ് മരിച്ചു. മണ്ണാർക്കാട് കല്ലടിക്കോട് ചുമട്ടുതൊഴിലാളി ജോലിക്കിടെ കുഴഞ്ഞു വീണ് മരിച്ചു. കരിമ്പ പടിഞ്ഞാക്കര നാല് സെന്റ് കോളനിയിൽ താമസിക്കുന്ന ചന്ദ്രനാണ് മരണപ്പെട്ടത്. Karimba Pallippadi C I T U യൂണിറ്റിലെ ചുമട്ടുതൊഴിലാളിയാണ്. ഇന്ന് ഉച്ചയോടെ റബ്ബർ നഴ്സറിയിൽ തൈ കയറ്റുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംസ്ഥാന ക്യാരംസ് റാങ്കിംഗ് മത്സരങ്ങൾ palakkad. സംസ്ഥാനതല ക്യാരംസ് റാങ്കിംഗ് മത്സരങ്ങൾ palakkad നടക്കും. ടൗൺ സ്ക്വയർ ക്ലബിലാണ് മത്സരവേദി. ശനി ഞായർ ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിലായി മുന്നൂറിലേറെ മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. Sub junior, junior, senior, veteran വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടത്തുക. രാവിലെ ഒൻപത് മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. അശോക് കുമാർ അനുസ്മരണം നാളെ രാമശ്ശേരിയിൽ. രാമശ്ശേരി ഗാന്ധി ആശ്രമത്തിന്റെ പ്രധാന പ്രവർത്തകനും പ്രമുഖ എനർജി ഹീലറുമായിരുന്ന അശോക് കുമാർ അനുസ്മരണം നാളെ സംഘടിപ്പിക്കുന്നു. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അക്യുപ്രഷർ ആൻഡ് ഹോളിസ്റ്റിക് ഹെൽത്ത് കോഴ്സിന്റെ പരിശീലകനും മുംബൈ ജയ് ഭഗവാൻ അക്യുപ്രഷർ സർവീസ് അന്താരാഷ്ട്ര ആചാര്യനുമായ ജോർജ് ജേക്കബ്, സാം എബ്രഹാം, വൈദ്യ മഹാസഭയുടെയും അക്യുപ്രഷർ മേഖലയിലെയും അശോക് കുമാറിന്റെ സഹപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കും. നാളെ രാവിലെ പത്ത് മണിക്ക് രാമശ്ശേരി ഗാന്ധി ആശ്രമത്തിലാണ് അനുസ്മരണ യോഗം ചേരുന്നതെന്ന് ഗാന്ധി ആശ്രമം ഡയറക്ടർ പുതുശ്ശേരി ശ്രീനിവാസൻ അറിയിച്ചു. ട്രാക്കിലെ അറ്റകുറ്റപ്പണി, ട്രെയിൻ ഗതാഗതത്തിന് നിയന്ത്രണം. ട്രാക്കിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ട്രെയിൻ ഗതാഗതത്തിന് നിയന്ത്രണം. വണ്ടി നമ്പർ പൂജ്യം ആറ് നാല് അഞ്ച് എട്ട് ഷൊർണൂർ കോയമ്പത്തൂർ പാസഞ്ചർ സ്പെഷ്യൽ ഒമ്പത് പതിനേഴ് എന്നീ തീയതികളിൽ അമ്പത് മിനിറ്റും വണ്ടി നമ്പർ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി പത്ത് കോയമ്പത്തൂർ മംഗലൂരു സൂപ്പർ ഫാസ്റ്റ് പതിനേഴിന് നാൽപ്പത് മിനിറ്റും യാത്രക്കിടയിൽ പിടിച്ചിടും. വണ്ടി നമ്പർ പന്ത്രണ്ട് അറുന്നൂറ്റി പതിനെട്ട് Nizamuddin Ernakulam junction Mangala Lakshadweep superfast express പത്ത് ഇരുപത്തിനാല് മുപ്പത്തൊന്ന് തീയതികളിൽ അരമണിക്കൂർ വൈകിയോടുമെന്നും റെയിൽവേ അറിയിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തൊഴിലുറപ്പ് കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ പോസ്റ്റ് ഓഫീസ് മാർച്ച്. തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ N R E G workers union Sreekrishnapuram panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ശ്രീധരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സി വിലാസിനി അധ്യക്ഷയായി. C P I M area committee അംഗം M C Vasudevan, Sreekrishnapuram local secretary B Rajesh, K Jayakumar, K K Lini, C Jayasree, M K Dwarakanathan എന്നിവർ സംസാരിച്ചു. അങ്കണപ്പൂമഴ അങ്കണവാടി കലാമേള ശ്രദ്ധേയമായി. അങ്കണപ്പൂമഴ ശ്രദ്ധേയമായി. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തിയൊന്ന് അങ്കണവാടികളിലെ ഇരുന്നൂറ്റി മുപ്പതോളം കുട്ടികൾ അങ്കണപ്പൂമഴ എന്ന പേരിൽ വിവിധ തരം കലാപരിപാടികൾ അവതരിപ്പിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷയായിരുന്നു. അംഗങ്ങളായ K K Shoukath Ali, Anas K, M Mohanan, Ummer Kunnath, Basheer E P, Sameera Saleem, Nisha Raman, Vijitha C, Lakshmikuttan, Chami C, Khadeeja Kasim, Faseela Noushad തുടങ്ങിയവർ സംസാരിച്ചു. I C D S supervisor Shalini നന്ദി പറഞ്ഞു. സംരംഭകത്വ ബോധവൽക്കരണ സെമിനാർ നാളെ പുതുപ്പരിയാരത്ത്. സംരംഭക വർഷം മൂന്ന് പോയിന്റ് പൂജ്യത്തിന്റെ ഭാഗമായി പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തിൽ വ്യവസായ സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കായി ജില്ലാ വ്യവസായ കേന്ദ്രവും പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിക്കുന്നു. പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നാളെ രാവിലെ പത്തിന് സെമിനാർ നടക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. പുതുപ്പരിയാരം പഞ്ചായത്ത് പരിധിയിലും കുടുംബശ്രീ വഴിയും സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ സംരംഭകർക്കും പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണെന്ന് മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി എട്ട് പൂജ്യം ഏഴ് എട്ട് ഒമ്പത് ഒന്ന് എട്ട് രണ്ട് ഏഴ് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടണം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വയനാട് ദുരന്തം, കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് ഉപരോധം. പ്രദേശവാസികളിൽ നിന്നുള്ള ടോൾ പിരിവ് വിവാദം പന്നിയങ്കരയിൽ കരാർ കമ്പനി പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലികമായി പിന്മാറി. ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥത ജനങ്ങൾക്ക് മേൽ അമിത സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്നുവെന്ന് വി ടി ബൽറാം. എല്ലാ ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകളും ആധുനിക സൗകര്യങ്ങളോടെ നവീകരിക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.